Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
സാഹോദര്യത്തിന്റെ ഇഫ്താറൊരുക്കി വാണിയന്നൂർ ചാത്തങ്ങാട്ട് വിഷ്ണു ക്ഷേത്ര കമ്മിറ്റി. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നോമ്പുതുറ ഒരുക്കിയത്. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. ഇരിങ്ങാവൂർ വാണിയന്നൂർ ചാത്തങ്ങാട്ട് മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി സമൂഹ ഇഫ്താർ ഒരുക്കിയത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന സമൂഹ സദ്യയിൽ റമദാൻ വ്രതം ആയതിനാൽ മുസ്ലിം വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്ത് തന്നെ വലിയ പന്തലൊരുക്കി പ്രത്യേക നോമ്പുതുറ ഒരുക്കിയത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. റഷീദ് അലി ശിഹാബ് തങ്ങൾക്ക് വിഷ്ണു ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ ഭക്ഷണം വിളമ്പി നൽകി. കൂടാതെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ, ward member Muneer Nisa, Kalpakanchery S I Noufal, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, B J P നേതാവ് ആലി ഹാജി ഉൾപ്പെടെയുള്ള ആയിരങ്ങളാണ് പങ്കാളികളായത്.
ചാത്തങ്കോട് മഹാവിഷ്ണു ക്ഷേത്രം വാണിയന്നൂർ, ഈ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ, കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുണ്യമാക്കപ്പെട്ട റമദാനിൽ ഒരു ഇഫ്താർ സംഗമം നടക്കുകയാണ്. വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സാണ്. എല്ലാ വിശ്വാസികളും ഒന്നിച്ചിരുന്നു കൊണ്ട് ഇഫ്താർ സംഗമ വേദിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന് അനിവാര്യമായ രീതിയിലുള്ള എല്ലാ സൗഹൃദവും പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പരസ്പരം സ്നേഹത്തോടെ, പരസ്പരം ഐക്യത്തോടെ, പരസ്പരം ബഹുമാനത്തോടെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടും പോവുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സന്ദേശം. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പരസ്പരം പങ്കാളിത്തം വഹിക്കണം. എല്ലാവരും നാടിൻ്റെ നന്മക്കും സമൂഹ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഇത്തരം രീതിയിലുള്ള പരിപാടികൾ സംബന്ധിക്കുകയും എല്ലാ ആളുകളും, ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും, എല്ലാ വിശ്വാസികളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും വിജയാശംസ നേരുന്നു.
ഇതൊക്കെ എല്ലാവർക്കും ഒരു മാതൃക കൂടിയാണ്.
ഇതൊരു മാതൃക കൂടിയാണ് ഈ പ്രവർത്തനം. ഇത്തരം മാതൃക എല്ലാ ആളുകൾക്കും നടത്താവുന്നതേ ഉള്ളൂ. എല്ലാ ആളുകളും ഇത്തരം പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കാളികളാവണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാവിധ വിജയാശംസ നേരുന്നു. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസമാണ് പ്രതിഷ്ഠാദിന മഹോത്സവവും മഹാസുദർശന ഹോമവും നടന്നത്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ നോമ്പുതുറ സംഘടിപ്പിച്ചിരുന്നു. ഇത്തവണ ആയിരത്തിലേറെ പേരാണ് പങ്കെടുത്തത്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനോട് ചേർന്നാണ് ഇതിനുവേണ്ട പന്തലൊരുക്കിയത്.
ചാത്തങ്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ ഇന്നലെ ആയിരുന്നു പ്രതിഷ്ഠാദിനം. അപ്പോൾ നമ്മളെ ഒപ്പം എന്തിനും ഉള്ള ആൾക്കാരാണ് നമ്മളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട നമ്മളെ സഹോദരന്മാർ. അപ്പോൾ അവർക്ക് നോമ്പ് മറ്റേ പ്രതിഷ്ഠാദിനത്തിന് വരാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നോമ്പ് തുറ ഇന്ന് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെച്ചിരുന്നു. അപ്പോൾ അത് എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനായാലും നോമ്പ് തുറ ആയാലും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ കൊണ്ടാടുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മളെ പ്രതിഷ്ഠാദിനം നോൽമ്പിന് വന്നത്. അല്ലാത്ത സമയങ്ങളിൽ ഈ പ്രതിഷ്ഠാദിനം നോൽമ്പിൻ്റെ സമയത്ത് വരില്ല. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മൾ തുടങ്ങിയത്. ഇനിയിപ്പോൾ വരുന്ന പ്രാവശ്യം നോൽമ്പിനാണ് പ്രതിഷ്ഠാദിനം വരുന്നത്. അടുത്ത പ്രാവശ്യം ഉണ്ടാകുന്ന
അടുത്ത പ്രാവശ്യം നോൻപിലാണ് വരുന്നതെങ്കിൽ ഉണ്ടായിരിക്കും.
ഉണ്ടാവും ഉണ്ടാവും.
മതസൗഹാർദ്ദത്തിന് പേരുകേട്ട നമ്മളെ ഈ വാണിയന്നൂരിൽ ഇവിടുത്തെ ഈ പിന്നെ ക്ഷേത്ര കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പരിപാടി എന്തുകൊണ്ടും വളരെ പ്രശംസനീയമാണ്. ഇതിനെല്ലാം ഇതിന് സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികൾക്ക് വാണിയന്നൂർ മഹല്ല് കമ്മിറ്റിയുടെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
ക്ഷേത്ര ഭാരവാഹികളായ തൊട്ടിപ്പറമ്പിൽ സുബ്രഹ്മണ്യൻ, കെ കെ ലക്ഷ്മണൻ, പരിയാരക്കൽ അപ്പു, വയലിപ്പാട്ട് സുകുമാരൻ, സുദർശൻ കൊഞ്ചത്ത, ചാത്തുണ്ണി അച്ചാത്ത, വേലായുധൻ വളവത്ത, ബജീഷ് പറമ്പിൽ, അനീഷ് ബാബു, സലാമുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.